പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ഉജ്ജ്വലമായ വാക്കുകൾ, വിവേകാനന്ദ വചനങ്ങൾ തുടരുകയാണ്. സഹപ്രവർത്തകരെ അഭിനന്ദിക്കുക, തെറ്റുകുറ്റങ്ങൾ മാന്യമായി ചൂണ്ടിക്കാട്ടുക. സ്വാമിജി തുടരുന്നു, ആരുടെയും പദ്ധതികൾ നിരസിച്ചു കളയരുത്. എങ്ങനെയെങ്കിലും മൊത്തത്തിൽ വിമർശിക്കുന്നത് ഉപേക്ഷിക്കുക. ആരെയും അവർ ചെയ്യുന്നത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ സഹായിക്കുക. അവർ തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അവരുടെ പിശകുകൾ മാന്യമായി മനസ്സിലാക്കി കൊടുക്കുക. പരസ്പരമുള്ള വിമർശനമാണ് എല്ലാതരം അനർത്ഥങ്ങളുടെയും അടിവേര്. സംഘടനകൾ തകർക്കുന്ന മുഖ്യ ഘടകവും അതുതന്നെ. പരസ്പര സ്നേഹത്തെക്കുറിച്ച് സ്വാമിജിക്ക് എന്തു പറയുവാനുണ്ട്? ഏറ്റെടുക്കുന്ന പ്രവൃത്തിയുടെ വിജയം സമ്പൂർണമായും നിലനിൽക്കുന്നത് നിങ്ങളുടെ പരസ്പര സ്നേഹത്തെ ആശ്രയിച്ചാണ്. താൽക്കാലികമായി ഉണ്ടാകുന്ന വിദ്വേഷവും അസൂയയും അഹംഭാവവും ഏറെക്കാലം നിലനിർത്തുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. സഹോദരങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുവാൻ എപ്പോഴും തയ്യാറാവുക. അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് വിജയത്തിൻ്റെ പരമരഹസ്യം. മൂന്നാമത്തേത് വളരെ പ്രധാനം, ബിസിനസ് ബിസിനസ്സാണ്. ഭാരതത്തിൽ നടത്തുന്ന എല്ലാ സംയുക്ത സംരംഭവും ഒരു ഘട്ടത്തിൽ ഭാരത്താൽ മുങ്ങിപ്പോകും. നമ്മൾ ഇനിയും കർശനമായ ബിസിനസ് നയതത്വങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടില്ല. ബിസിനസ് ബിസിനസ്സാണ് ആത്യന്തികമായി, അല്ലാതെ ചങ്ങാത്തം മാത്രമല്ല. എല്ലാ കാര്യത്തിലും കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കണം. ഒരിക്കലും ഒരു കാരണവശാലും ഒരാവശ്യത്തിന് നീക്കിവെച്ചിരിക്കുന്ന പണം എന്തു തന്നെയായാലും മറ്റൊരാവശ്യത്തിന് ഉപയോഗിക്കരുത്. ഒരാൾ അടുത്ത നിമിഷം പട്ടിണി കൊണ്ട് മരിക്കുമെന്നായാൽ പോലും ഇതാണ് ബിസിനസ് ആർജവം. എത്ര പ്രസക്തമാണ്. സഹപ്രവർത്തകരെ അഭിനന്ദിക്കുക, തെറ്റുകുറ്റങ്ങൾ മാന്യമായി ചൂണ്ടിക്കാണിക്കുക. സ്വാമിജി പറയുന്നു, മഹാത്മാക്കൾ പറയാറുണ്ട്, ഒരാളുടെ നല്ല വശങ്ങൾ നിങ്ങൾ 100 ആൾ കേൾക്കെ ഉറക്കെ ഉറക്കെ പറയും. ഒരാളുടെ ദോഷങ്ങൾ പറയണം. സത്യം ബ്രൂയാദ് പ്രിയം ബ്രൂയാദ്. അപ്രിയമായ സത്യങ്ങൾ തികച്ചും പേഴ്സണലായി മധുരമുള്ള ഭാഷയിൽ പറയണം. അങ്ങനെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ നമ്മളോട് നന്ദിയുള്ളവനായിരിക്കും. ഇവിടെ 100 ആളുകൾക്ക് മുന്നിൽ വെച്ച് ഒരാളുടെ കുറ്റം ഉറക്കെ ഉറക്കെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ നിരന്തരം ഒരു ശത്രുവിനെ സൃഷ്ടിച്ചു. 1000 മിത്രങ്ങൾ നമുക്ക് ഭാരമല്ല, എന്നാൽ ഒരു ശത്രു എപ്പോഴും ഭാരമാണ്. അതുകൊണ്ട് നമ്മളായിട്ട് ശത്രുക്കളെ സൃഷ്ടിക്കരുത്. ശത്രുക്കൾ പൊതുവേ ഉണ്ടാകുന്നുണ്ട്, രാഷ്ട്രത്തിന് ശത്രുക്കൾ ഉണ്ടാകുന്നുണ്ട്, സംഘടനയ്ക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നത്, അത് വ്യക്തിദോഷമല്ല. എന്നാൽ ഒരു വ്യക്തിയുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ശത്രുവിനെ സൃഷ്ടിക്കാതിരിക്കുക. സഹപ്രവർത്തകരെ അഭിനന്ദിക്കുക, തെറ്റുകളുണ്ടെങ്കിൽ അത് മാന്യമായി ചൂണ്ടിക്കാണിക്കുക. അതിനുശേഷം പരസ്പര സ്നേഹം.
ലോകത്തിൽ എന്നും ശാശ്വതമായി നിലനിൽക്കുന്നത് പരസ്പര സ്നേഹമാണ്. നമ്മുടെ കൂടെ മരണം വരെ ഉണ്ടാകുന്നതും ഈ പരസ്പര സ്നേഹം തന്നെ. 1000 ആളുകളെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മരണമില്ല എന്ന് പറയുന്നത് നമ്മളാൽ സ്നേഹിക്കപ്പെട്ട ആ വ്യക്തികളുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് സ്ഥാനമുണ്ടാകും എന്നതുകൊണ്ട് തന്നെയാണ്. വിദ്വേഷവും അസൂയയും അഹംഭാവവും കുറേ കാലം മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. ഒരാളോട് നമുക്ക് വെറുപ്പ് പിടിക്കുന്നു, കുറേ വർഷങ്ങൾ ആ വെറുപ്പ് തുടരുന്നു. എന്താണ് പ്രയോജനമുള്ളത്? അയാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നെഗറ്റീവ് ഹോർമോൺ ഉണ്ടാകുന്നു, ക്രോധം വർദ്ധിക്കുന്നു, അത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുന്നു. ഒരു പ്രയോജനവുമില്ല. അസൂയ കൊണ്ടും അഹംഭാവം, ഞാനെന്ന ഭാവം കൊണ്ടും നമുക്കൊരിക്കലും പ്രയോജനമില്ല. സഹോദരങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാൻ എപ്പോഴും തയ്യാറാവണം. അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് വിജയത്തിൻ്റെ പരമരഹസ്യം. നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ നാം മാത്രം പ്രവർത്തിച്ചാൽ പോരാ. നമ്മൾ നല്ലൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നമ്മുടെ കീഴിൽ 10ഓ 15ഓ സ്റ്റാഫ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ആ രീതിയിൽ പെരുമാറുമ്പോഴാണ് നമ്മുടെ കച്ചവടം വിജയിക്കുന്നത്. മൂന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്, ബിസിനസ്. നീക്കുപോക്കുകൾ ആവശ്യം ഇല്ല. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഈ ബിസിനസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സമർപ്പണം തന്നെയാണ്. ആ സമർപ്പണ ഭാവത്തോടു കൂടിയല്ലാതെ ബിസിനസ്സിലേക്ക് ഒരിക്കലും ഇറങ്ങാൻ പാടില്ല. ഒരു ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ ഹിന്ദുക്കൾ എപ്പോഴും കൈപൊള്ളുന്നവരായി പോകുന്നത് അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാത്തതുകൊണ്ടും മനസ്സിലാക്കാത്തതുകൊണ്ടുമാണ്. പലതും നമ്മൾ പഠിക്കുന്നത് അനുഭവങ്ങളിൽ നിന്നാണ്. ഒരു പ്രാവശ്യം കുട്ടിക്ക് കൈപൊള്ളിയാൽ പിന്നീട് അവൻ തീ തൊടില്ല. നമ്മൾ പറയാറുണ്ട്, മോനെ തീയുടെ അടുത്ത് പോകരുത് പോകരുത് എന്ന്. എത്ര പറഞ്ഞാലും അവൻ അനുസരിക്കില്ല. പക്ഷെ ഒരു ദിവസം അവൻ തീ തൊടും. പക്ഷെ പിന്നീട് ഒരിക്കലും അവൻ തീയുടെ അടുത്തേക്ക് പോവില്ല. കാരണം അതുവരെ തീ അവനൊരു അനുഭവമായിരുന്നില്ല. തീ അനുഭവമായാൽ പിന്നീട് അനുഭവത്തിൻ്റെ സ്മരണകൾ അവനെ കൊണ്ട് ഒത്തിരി ഒത്തിരി പാഠങ്ങൾ പഠിപ്പിക്കും. ഹിന്ദുക്കളുടെ ബിസിനസ് എന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല? പലതും, എല്ലാം എന്ന് പറയുന്നില്ല. കാരണം കൃത്യമായ ആസൂത്രണമില്ലായ്മയും മത്സരബുദ്ധിയില്ലാത്തതും സമർപ്പണഭാവത്തോടുകൂടി അതിനെ സമീപിക്കാത്തതുമാണ്. 1000 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷമേ ഒരു ബിസിനസ് ചെയ്യാൻ പാടുള്ളൂ. ബിസിനസ് അലംഭാവമായിട്ട് ചെയ്യരുത്. അത് നമ്മുടെ ആചാര്യന്മാർ പറയും വൈശ്യഗുണപ്രധാനികളാണ് എന്ന്. രാഷ്ട്രത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആൾ പോലും അവൻ്റെ സ്വർണ്ണക്കടയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോടുള്ള അവൻ്റെ പെരുമാറ്റം കൊണ്ട് നമ്മളതിൽ വീണുപോകുന്നു. വീണ്ടും വീണ്ടും ആ കടയിലേക്ക് ചെല്ലുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യേണ്ടത് എന്ന് അവന് കൃത്യമായി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
അയാളുടെ ബലഹീനതകൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നു. നമ്മളെ സാറെന്ന് വിളിക്കുന്നു, നമുക്കവിടെ ചായ തരുന്നു, കാപ്പി തരുന്നു. ഒരു സാധനവും മേടിക്കാതെ നമ്മൾ തിരിച്ചു പോയാൽ പോലും സാറിൻ്റെ സാന്നിധ്യം തന്നെ ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കിയെന്ന് പറയുന്നു. നാളെ എപ്പോഴെങ്കിലും 1 ഗ്രാം സ്വർണം എടുക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ ആ കട തേടി പോകുന്നു. ഇതാണ് ബിസിനസ്സിൻ്റെ തന്ത്രം. ഇതിനെയൊക്കെ എത്ര ആഴത്തിലാണ് വിവേകാനന്ദ സ്വാമികൾ 100 വർഷം മുമ്പ് ഹിന്ദുക്കളെ ഉപദേശിച്ചത് നോക്കൂ. സ്വാമിജിയുടെ കാഴ്ചപ്പാട് എത്ര മഹത്വം ബൃഹത്തുമായിരുന്നു എന്ന് നോക്കൂ. ഒരു സർവ്വസാധാരണ ഹിന്ദുവിൻ്റെ ബിസിനസ്സിനോടുള്ള കാഴ്ചപ്പാട് പോലും 100 വർഷം മുമ്പ് എത്ര സമർത്ഥമായിട്ട് സ്വാമിജി നമുക്ക് പറഞ്ഞു തന്നു. ആ മഹാത്മാവിൻ്റെ മൊഴിമുത്തുകൾ നമുക്ക് നാളെയും തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.